ഹായ് കൂട്ടുകാരെ, 2023 നടന്ന SSLC ഒന്നാം ടേം എക്സാമിനേഷൻ്റെ ചോദ്യമാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിനകത്ത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സ്വാഗതം പറയാൻ പറ്റിയില്ല, ആ സ്വാഗതം കൂടെ ഈ വീഡിയോയിൽ പറയുന്നു. ഇനി ഒരു സമചതുരത്തിൻ്റെ വശങ്ങളെല്ലാം, ഇപ്പോൾ ഒരു സമചതുരം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി, മനസ്സിലൊരു സമചതുരം വരച്ച് വെച്ചേക്കുക. ഓക്കെ, ഈ സമചതുരത്തിൻ്റെ വശങ്ങളെല്ലാം 2 മീറ്റർ വീതം വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇങ്ങോട്ടും 2 മീറ്റർ വർദ്ധിപ്പിച്ചു, അങ്ങോട്ടും 2 മീറ്റർ വർദ്ധിപ്പിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് ഇങ്ങനെ ഇരിക്കും അത്. ഇതിനകത്ത് വേറെ സമചതുരമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇതിനെ നമ്മളിങ്ങനെ സൂം ചെയ്ത് വലുതാക്കി എന്ന് വിചാരിക്കുക. ഓക്കെ, 2 സെൻറ്റിമീറ്റർ 2 മീറ്റർ വീതം വർദ്ധിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പരപ്പളവ് 81 ചതുരശ്ര മീറ്ററായി. ഓക്കെ, പരപ്പളവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏരിയ ആണ്. ശരിക്കും പറഞ്ഞാൽ ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ സൈഡിൻ്റെ സ്ക്വയർ എന്നാണ്, ശരിയല്ലേ? അപ്പോൾ ആദ്യത്തെ ഇതിൻ്റെ സൈഡ് നമുക്കറിയത്തില്ല, അതുകൊണ്ട് അത് എക്സ് എന്ന് കൊടുക്കും. രണ്ടാമത്തേൻ്റെ അറിയാം, ഈ എക്സിൻ്റെ കൂടെ 2 മീറ്റർ കൂട്ടി എന്ന് പറഞ്ഞു അല്ലേ? വശങ്ങളെല്ലാം 2 മീറ്റർ കൂട്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ x + 2 ആക്കി, ശരിയല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ് നമുക്ക് കാണേണ്ടത്? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം, അതായത് ഈ എക്സ് തന്നെ കണ്ടുപിടിച്ച് കൊടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ഇങ്ങനെ നീട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ള ഏരിയ ആണ് നമുക്കറിയാവുന്നത്. അപ്പോൾ x + 2 the whole square ആണ് 81 എന്ന് പറയുന്നത്. നമുക്കറിയാലോ, x + 2 എന്ന് പറഞ്ഞാൽ അന്നേരം 9 ആവും, ശരിയല്ലേ? പ്ലസ് ഓർ മൈനസ് 9 ആണ്. ഇവിടെ ലെങ്ത് ആയതുകൊണ്ട് ഞാൻ പ്ലസ് 9 എടുക്കുന്നതേ ഉള്ളൂ, അല്ലേ? ഇതിൻ്റെ സ്ക്വയർ ആണ് ഇതെങ്കിൽ ഇതിനെ നമുക്ക് 9ൻ്റെ സ്ക്വയർ എന്ന് എഴുതാം. So x + 2 is equal to 9 എന്ന് എഴുതാം. അപ്പോൾ ഈ എക്സിൻ്റെ കൂടെ 2 കൂട്ടിയപ്പോഴാണ് 9 കിട്ടിയെങ്കിൽ എക്സ് എന്ന് പറയുന്നത് 7 ആയിരിക്കും. കാരണം 7ഉം 2ഉം കൂടെ കൂട്ടിയാലേ 9 കിട്ടത്തുള്ളൂ. അപ്പോൾ ചെറിയ സമചതുരവശത്തിൻ്റെ നീളം കിട്ടിയ 7 ആണ്. എത്രാമത്തെ ചോദ്യമാണ്? രണ്ടാമത്തെ ചോദ്യമാണ്. 2 മാർക്കാണ്. അപ്പോൾ 2 മിനിറ്റ് ഒന്നും വേണ്ടി വരത്തില്ല ഇത് ചെയ്യാൻ. സംഭവം കത്തണം കേട്ടാ.